ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത്
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് പബ്ലിക് കക്കൂസ് PC ജോർജിനെ കുറിച്ചാണ് ഗൈസ്. എനിക്ക് വയ്യ, എൻ്റെ പുള്ളിക്കാരൻ ഒരു 6-ാം തീയതി ഒരു പ്രസ്താവന ഇട്ടു, അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നമുക്കതൊന്ന് കേട്ട് നോക്കിയിട്ട് ബാക്കി കാര്യം പറയാം.
ക്രിസ്ത്യാനികളെ ഹിന്ദുക്കളെ കൊന്നൊടുക്കിയവന്മാർ മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി കുടുംബമൊക്കെ നോക്കുക, ഉടനെ വെട്ടുക. മനസ്സിലായില്ലേ? ഇത്ര വൃത്തികെട്ടവന്മാർ, രാജ്യത്തെ കൊള്ളയടിക്കുന്നവന്മാർ എന്നിട്ട് പറയുക, വലിയ വിപ്ലവം പ്രസംഗിക്കുക. എനിക്ക് മുമ്പ് പ്രസംഗിച്ച ആ സഹോദരൻ ഞാൻ വിനയത്തോട് പറയുക, നിങ്ങളൊരു മഠയനാകരുത്. മറ്റേ ലീഗിന്റെ ആളങ്ങനെ പറഞ്ഞോട്ടെ, ലീഗിന്റെ ആളങ്ങനെ ഉളത്തരം പറഞ്ഞു നോക്കുകയല്ലോ. മുസ്ലിം ലീഗ് ഇവിടുത്തെ ഏറ്റവും വലിയ വർഗീയവാദിയാണെന്ന് എന്റെ അഭിപ്രായം. മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി എന്തിനാ അവർ വാദിച്ചത്? കേരളത്തിലെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് പോകല്ലേ ഇത്? ഇത് വർഗീയ കോമരകളാണ് ഇവന്മാർ.
ഈ പബ്ലിക് കക്കൂസ് ഉണ്ടല്ലോ, ഇത് എവിടെ നോക്കിയാലും കാണും. അവിടെ നോക്കിയാലും ഇവിടെ നോക്കിയാലും എവിടെ നോക്കിയാലും കാണും. ഇയാളുടെ പാർട്ടിയാണ് ഇയാളുടെ പ്രശ്നം. ഇയാള് ഈരാറ്റുപേട്ടയിൽ നിന്നാണ് മത്സരിച്ചത് കേട്ടോ. ഈരാറ്റുപേട്ടയിൽ നിന്നാണ് മത്സരിച്ചത്. PC George public കക്കൂസ് തലയൻ ഈരാറ്റുപേട്ടയിൽ നിന്ന് മത്സരിച്ച്. അത് ഫസ്റ്റത്തെ ഇയാളുടെ പാർട്ടി കോൺഗ്രസ് പാർട്ടി. ആ കോൺഗ്രസിൽ നിന്ന് ചാടി സ്വന്തമായിട്ടൊരു പാർട്ടി ഇട്ടും അതും ഗുണം പിടിച്ചില്ല. പിന്നെ ഇപ്പൊ പിന്നെ ഒരു തീട്ട പാർട്ടിയിലാണ് കയറിയിരിക്കുന്നത്, BJP party. പിന്നെ അവിടെ നിന്നാ ഇങ്ങനെ തീട്ട വർത്താനമല്ലേ പറയത്തുള്ളൂ ഇവറ്റെ. അന്ന് അവന്റെ സംസാരോ പാകിസ്ഥാനും എന്തുവാ, പാകിസ്ഥാനും ഇന്ത്യയോട്ട് മാച്ച് കളിച്ച് പാകിസ്ഥാൻ റണ്ണടിച്ച മുസ്ലിങ്ങളെല്ലാം കൈകൊട്ടുമെന്നൊക്കെ. എന്ത് സംസാരമാണ് PC public കക്കൂസ് നീ പറയണേ? വല്ല ബോധമുണ്ടോ? അതും കേരളത്തിരുന്നു കൊണ്ട് കേരളക്കാരനായ നീ ഈ ഒരു സംസാരം സംസാരിക്കാം. വേറൊരു സ്റ്റേറ്റിലുള്ള ആള് ഓക്കെ, നീ ഇപ്പൊ ജമ്മുവിലിരുന്നോ അല്ലെങ്കിൽ വേറെ എവിടെ ഇരുന്നെങ്കിൽ ഈ സംസാരം സംസാരിച്ചെങ്കിൽ ഓക്കെ. നിനക്ക് അത് കേരളത്തില് ഞാൻ ഇപ്പോഴും അഭിമാനിക്കുന്നതാണ്. ഞാനൊരു കേരളീയനായതുകൊണ്ട് ഇപ്പോഴും അഭിമാനിക്കുന്നുണ്ട്. കാരണം ഞാൻ ഈ ഒരു മുസ്ലിം സ്റ്റേറ്റ്, ഇപ്പോൾ ഒരു മുസ്ലിം കൺട്രിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ ആ ഒരു വർണ്ണനയുണ്ട്. ഞാൻ ഇവിടെ വരുന്ന സമയത്ത് ഇവിടുത്തെ ആൾക്കാർ എൻ്റെ അടുത്ത് പറയും, നീ ഇതല്ലല്ലോ, നീ ഇത് മാറ്, നിന്റെ ഇതിലോട്ട് മാറ്റാൻ. ഓക്കെ, ഇവിടുത്തെ ആൾക്കാർ അങ്ങനെ പറഞ്ഞു ഓക്കെ. പക്ഷേ ഞാൻ കേരളത്തിൽ 1 മുതൽ എൻ്റെ കോളേജ് വരെ പഠിച്ചിട്ടുണ്ട്. കോളേജ് സമയം വരെ എൻ്റെ ഇതുവരെയായിട്ടും ഒരു നിമിഷം പോലും ഒരു മതത്തിൻ്റെ പേരിലോ ഒരു പ്രശ്നവും എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അത് അറിഞ്ഞിട്ട് പോലുമില്ല. ഒരു ഫുഡ് കൊണ്ടുവന്ന ഒരു മുസ്ലിം അല്ല, ഒരു ഹിന്ദു അല്ല, ഒരു ക്രിസ്ത്യൻ അല്ല, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ആ പൊതി തുറന്നിരുന്ന് കഴിക്കുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞു പറ്റില്ല. ആ ഒരു സ്ഥലത്തുള്ള നീ ഈ ചെറ്റ വർത്തമാനം പറഞ്ഞാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ ചെറ്റ മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളെന്നും അവറ്റകളൊക്കെ പാകിസ്ഥാൻകാരികളെന്നും. ഇത് ഇയാളുടെ കുഴപ്പമില്ല, ഇയാളുടെ പാർട്ടിയുടെ കുഴപ്പമാണ്, ഇയാളുടെ പാർട്ടിയുടെ പ്രശ്നമാണ്. ഇയാളുടെ പാർട്ടിക്കൊരു പ്രശ്നമുണ്ട്, ഞാൻ പറയട്ടെ.
എനിക്കറിയാം ഇത് ഞാൻ പറയുമ്പോൾ എന്നെ കുറേ പേര് വന്ന് തള്ളക്കി വിളിക്കുമെന്നറിയാം. എന്നാലും ഞാനിത് പറഞ്ഞേ പറ്റൂ, ഞാനിത് പറയും. ഇവരെ പാർട്ടിയുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ പാർട്ടിക്ക് എല്ലാവരെയും ഹിന്ദുക്കളാക്കണമെന്ന് ആഗ്രഹം. ഇവരെ പാർട്ടി എല്ലാവരെയും ഹിന്ദുക്കളാക്കണം, ഇതാണ് ഇവരെ ആഗ്രഹം. ഹിന്ദു രാഷ്ട്രം, ഹിന്ദു സ്ഥലം. നമ്മുടെ നാടെന്ന് വെച്ചാൽ ഇന്ത്യ എന്ന് വെച്ചാൽ എല്ലാവരും ഉള്ളതാണ്. ക്രിസ്ത്യൻസും ഹിന്ദുക്കളും പിന്നെ മുസ്ലിംസും ഉള്ളത്. ഇതങ്ങനെ കൊണ്ടുപോകുമ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ചാൽ മാത്രമേ ആ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സംഭവം ആവത്തുള്ളൂ. ഇത് നിങ്ങൾ മാത്രം മതി എന്നൊരു ഈ BJP, എനിക്ക് BJPയെ പേഴ്സണലി ഇഷ്ടമല്ല. പക്ഷെ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഈ BJP വന്നതിന് ശേഷം നിങ്ങൾക്ക് ഒരാൾക്കെങ്കിലും പറയാതിരിക്കാൻ പറ്റുമോ ഇവിടെ വികസനം വന്നിട്ടില്ലെന്ന്? ഇവർ BJP വന്നതിന് ശേഷം ഞാനത് സത്യം പറയാ, ഞാൻ അതിൽ പറയുന്നു, നിങ്ങൾ വന്നതിന് ശേഷം ഇവിടെ വികസനം വന്നിട്ടുണ്ട്. ഞാൻ പറയാണ്, നിങ്ങൾ വന്നതിന് ശേഷം റോഡ് കുറച്ചെങ്കിലും ശരിയായിട്ടുണ്ട്, കുറച്ച് കുറച്ച് വികസനങ്ങൾ നമ്മളെ നാട്ടിൽ നടന്നിട്ടുണ്ട്, ഓക്കെയാണ്. പക്ഷെ നിങ്ങൾക്ക് ഞാൻ വോട്ട് തരത്തില്ല. എന്തുകൊണ്ടെന്നറിയോ? നിങ്ങളെ ഈ വർഗീയത, നിങ്ങളുടെ ഈ വർഗീയത, നിങ്ങളെ ഇങ്ങനെ മുസ്ലിം, ഹിന്ദുക്കള്, ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞാൽ വേർതിരിച്ച് കാണുന്ന നിങ്ങളുടെ ഈ വർഗീയത കാരണം ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് വോട്ട് തരത്തില്ല. എന്നിത് മാറോ അന്ന് ഞാൻ വോട്ട് ചെയ്യും. ഇത് എന്നെപ്പോലെ തന്നെ എന്നെ കാണുന്ന ഒരു മലയാളിക്കെങ്കിലും പറയാൻ പറ്റുമെന്നാണ് എൻ്റെ ആഗ്രഹം. മുസ്ലിം എന്ന പറയുന്ന പിന്നെ ഈ BJP എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരേ ഒരു പ്രശ്നമുള്ളൂ, അത് ഈ ഒരു പ്രശ്നമാണ്. ഞാൻ മുസ്ലിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച്. മുസ്ലിങ്ങൾ സംസാരിച്ചപ്പോഴും അവന്മാർ പറഞ്ഞെന്ന് പറഞ്ഞാൽ, അളിയ ആക്ച്വലി BJP കൊള്ളാം, പക്ഷേ ഒരു പ്രശ്നം, അവർക്ക് ഈ വർഗീയത, ഇവരെ അങ്ങനെ വേർതിരിച്ച് കാണുക. ഈ PC അണ്ണനും ഈ തീട്ട പാർട്ടി കയറിയതിന് ശേഷം ഈ തീട്ട വർത്തമാനം പറയാൻ നാണമുണ്ടാ PC? എന്നിട്ടെല്ലാം കഴിഞ്ഞിട്ട് സോറി, എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറയാനും നാണമുണ്ടോ? ഇത് എത്ര ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ ആൾക്കാരെല്ലാം കേസ് കൊടുത്ത് ഒരു പ്രതികരണം, അയാൾക്കെതിരെ ഒരു വാക്കെങ്കിലും തുറക്കാൻ നമ്മുടെ പോലീസിനോ ആർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? സത്യം പറയില്ല, എനിക്ക് നാണക്കേട് തോന്നുന്നു. അതും കേരളത്തിൽ ഈ കാര്യം, ഈ ഉളുപ്പില്ലാതെ വർത്താനം പറയാം, കേരളത്തിൽ ഉളുപ്പില്ലാതെ വർത്താനം പറയാൻ നാണമില്ലേ PC?